തുടർച്ചയായി പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതിനാൽ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ സിസി ജെയിംസിന് പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തു നിന്നും അയോഗ്യയാക്കപ്പെട്ടതായി കാണിച്ച് സെക്രട്ടറി നോട്ടീസ് നൽകി. കഴിഞ്ഞ മൂന്ന് മാസങ്ങളിലെ കമ്മിറ്റിയിലാണ് അവർ പങ്കെടുക്കാതിരുന്നത്. എന്നാൽ തന്റെ പിതാവിന്റെ രോഗവും മരണവുമായി ബന്ധപ്പെട്ടാണ് കമ്മിറ്റിയിൽ പങ്കെടുക്കാതിരുന്നതെന്നും സെക്രട്ടറിയുടെ നോട്ടീസിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും കോടതിയെയും സമീപിക്കുമെന്നും സിസി ജെയിംസൺ അറിയിച്ചു.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നിന്നുള്ള സ്വതന്ത്ര അംഗമാണ് സിസി ജെയ്സൺ. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ കമ്മിറ്റിയിൽ അവർ പങ്കെടുത്തിരുന്നില്ല. ഇതേ തുടർന്ന് വൈസ് പ്രസിഡന്റ് നിസാർ മുഹമ്മദ് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി അയോഗ്യതാ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തി രാജ് നിയമപ്രകാരം തുടർച്ചയായ മൂന്ന് മാസത്തെ കമ്മിറ്റികളിൽ പങ്കെടുക്കാതിരിക്കുന്നത് കുറ്റകരമാണ്. മുൻകൂട്ടി അനുമതി വാങ്ങാതെ യോഗത്തിനെത്താതിരുന്നതാണ് സിസി ജെയ്സണ് വിനയായത്. സെക്രട്ടറിയുടെ നോട്ടീസ് ശരിയായ നടപടിയല്ലെന്നും മെമ്പർ സ്ഥാനത്ത് നിന്ന് അയോഗ്യയാക്കാൻ സെക്രട്ടറിക്ക് അധികാരമില്ലെന്നും സിസി ജെയ്സൺ പറഞ്ഞു. തന്റെ പിതാവിന്റെ രോഗവും പിന്നീടുണ്ടായ മരണവും മൂലമാണ് താൻ കമ്മിറ്റികളിൽ പങ്കെടുക്കാതിരുന്നതെന്ന് സിസി ജെയ്സൺ പറഞ്ഞു. ഇതിനിടയിൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കോടതിയെയും സമീപിക്കാനാണ് സിസി ജെയ്സന്റെ തീരുമാനം. സിസി ജെയ്സൺ ഈ ഭരണസമിതിയുടെ തുടക്കത്തിൽ കോൺഗ്രസ് പിന്തുണയോടെ പ്രസിഡന്റായിരുന്നു. പിന്നീട് എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടുകയായിരുന്നു. ഇപ്പോൾ സിസിക്കെതിരെ പരാതി നൽകിയ വൈസ് പ്രസിഡന്റ് നിസാർ മുഹമ്മദ് യു ഡി എഫിൽ നിന്നും മാറി എൽ ഡി എഫിനൊപ്പം ചേർന്നതുമൂലമാണ് സിസിക്കെതിരായ അവിശ്വാസ പ്രമേയം പാസാകാൻ കാരണം. മുമ്പ് കോൺഗ്രസ് മെമ്പറായിരുന്നിട്ടുള്ള സിസി ജെയ്സൺ വിമത സ്ഥാനാർത്ഥിയായാണ് വീണ്ടും മത്സരിച്ച് വിജയിച്ചത്. K C V news, Paingottoor.